ചാവണം എന്നാണ് അവന്റെ ആഗ്രഹം. ഞാൻ ചാവും. അവൻ അതിനോട് തീരുമാനം. ഇത് ആത്മഹത്യയിലേക്കേ പോവുള്ളൂ. എല്ലാം കൊല്ലാണ്ട് അവൻ അടങ്ങില്ല. ആ മൂന്ന് മക്കൾക്ക് തള്ളയില്ലാണ്ടാക്കും. എന്തിനാ എവിടെ കിടക്കുന്ന ആൾക്കാർക്ക് നാട്ടുകാർക്ക് എന്തിനാ എന്റെ വീഡിയോ കാണിച്ചുകൊണ്ട് ഈ പൂറ് മയിര്. ലാസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ, മരണം തന്നെ ഉണ്ടാവുള്ളൂ. എന്റെ മോപ്പത്ത് ഇപ്പൊ ഞാൻ വീട്ടിൽ വിളിച്ചു, അവരുടെ തന്ത വന്നു, അപ്പം വന്ന് കാണാൻ. ഇവനെ കള്ളു കുടിച്ചോണ്ട് എത്ര നാളെടാ മോപ്പത്തെ മക്കളെ കാണാൻ മാത്രം. ഹലോ, ഇപ്പൊ ബ്ലോക്ക് അടിക്കും. ഇനി വിളിച്ചാ നീ ബ്ലോക്കാണ്. ഓക്കെ, ഇനി ഇതില് നിങ്ങളുടെ കോള് വന്നു കഴിഞ്ഞാ ഞാൻ പിടിച്ച് ബ്ലോക്ക് അടിക്കും. ലൈവ് കാണുന്ന ആളാണ്. പ്രഷർ കയറി നിൽക്കുമ്പോ മയിലെ എന്നെ വിളിക്കാൻ നിൽക്കരുത്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം പിള്ളേരെടുക്കാലോ. ഞാനായതുകൊണ്ടാ, എന്റെ നല്ല മനസ്സായതുകൊണ്ട് ഞാനായതുകൊണ്ട് ഞാൻ ആ മക്കളെ നോക്കുന്നേ. മനസ്സിലായോ? എന്നെ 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 അവൻ ആത്മഹത്യയിലേക്ക് എത്തിക്കാനുള്ള പുറപ്പാടാണ്. എന്നെ എങ്ങനെയും വേദനിപ്പിച്ച് കൊല്ലണം. ഭർത്താവാണ് പോലും അവൻ നമ്മളെ പൂറ്. എന്ത് ഭർത്താവ്? പിള്ളേരെ കാണാൻ വല്ലപ്പോഴും വന്നിട്ട് ഒരു മിഠായിക്ക് പോലും ഉപയോഗമില്ലാത്തൊരു പൂറിമോൻ. എന്നിട്ട് അവൻ എന്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് നാട്ടുകാർക്കും അയൽവക്കാർക്കും ഒക്കെ കാണിച്ചു. ആ ചേട്ടനും ചേച്ചിക്ക് കാണിച്ചു കൊടുക്കണ ആവശ്യമുണ്ടോ? ആ അപ്പുറത്തെ ഇവിടെ ചേട്ടനും ചേച്ചിനെ അറിയില്ലേ? അവന്റെ ചേട്ടന് ആ എൽസി ചേച്ചി ആനന്ദ് ചേട്ടനും അവർ അവർ എട്ടും മുട്ടുന്നില്ല. അവരെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം ആകപ്പാടെ അവരേ ഉള്ളൂ ഒരാശ്രയം. ആ വീട്ടുകാർ ഹെൽപ്പ് ചെയ്യണമെന്ന് ആ വീട്ടുകാരാ. ആ വീട്ടുകാരെ പോയിട്ട് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ബാക്കി ആരും മിണ്ടില്ല. ഏഹ് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം അവനുണ്ടോ? അമ്മായിന് അവരെന്നെ കുറിച്ച് എന്താ വിചാരിക്കുക? എനിക്കിപ്പോ എന്നെ കുറിച്ച് എന്തെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ മറുഭാഗം അവർ ചിന്തിക്കുന്നില്ല. അവര് അവൻ കാണിച്ചു കൊടുക്കുമ്പോ നോക്കുമ്പോ എന്താ ബിജി ഇങ്ങനെയൊക്കെ പറയുന്നു. ഏഹ് നമുക്കറിയാം സത്യാവസ്ഥ എന്താന്ന്, പക്ഷെ അവർക്ക് അതറിയില്ലല്ലോ. മക്കളെ മൂന്നേരം നോക്കാൻ നല്ല പാട് തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് ആ അനുഭവം വരുമ്പോഴേ അറിയുള്ളൂ. മക്കളുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ ഒരു മക്കളെയൊക്കെ നോക്കണമെങ്കിലുണ്ടല്ലോ എന്തോരം കഷ്ടപ്പെട്ടാലാന്ന്. ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാ, ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ മക്കളെ നോക്കാൻ പറ്റുമോ? കാശ് വേണ്ടേ? കാശ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതേപോലൊക്കെ പറയേണ്ടി വരും എന്നെ പോലെ. എനിക്ക് ചുമ്മാതെ നാല് മണിക്ക് ഫിൽറ്റർ ഇട്ട് പുട്ടി ഇട്ട് ഇങ്ങനെ ആടി ഇങ്ങനെ വെറുതെ ഇരുന്ന് എനിക്ക് കാശ് കിട്ടുവോ? നിങ്ങൾ പറ, കാശ് കിട്ടുവോ? ചുമ്മാ ഇവിടെ ഇങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരുന്ന എനിക്ക് കാശ് കിട്ടുവോ? അതേപോലെ ഞാൻ വർക്കൗട്ടും എന്റെ സംസാരം കൊണ്ടാണ് ഞാൻ കാശുണ്ടാക്കുന്നത്. എന്റെ മിടുക്ക്. എങ്ങനെ പത്ത് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഓരോന്ന് പറഞ്ഞാലേ രണ്ട് കസ്റ്റമറെ കിട്ടുള്ളൂ. ആ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാണുന്നവർ വിചാരിക്കും അയ്യ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്.
എനിക്ക് ഭയങ്കര സങ്കടമായി.